Lok Sabha തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി ബൂത്ത് തല പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തണമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. മറൈൻഡ്രൈവിൽ ശക്തികേന്ദ്ര ഇൻചാർജ്ജ്മാരുടെ സമ്മേളനത്തെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം. മോദിയുടെ ഗ്യാരണ്ടി സമൂഹത്തിന്റെ എല്ലാ മേഖലകളിലേക്കും എത്തിക്കണമെന്നും വികസിത് സങ്കൽപ് യാത്രയെ ശക്തിപ്പെടുത്താൻ ബൂത്ത് തല പ്രവർത്തനങ്ങൾ കാര്യക്ഷമമാക്കണമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
എന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, നിങ്ങളാണ് ഈ പാർട്ടിയുടെ ജീവൻവാടി. साथियों, बीजेपी सरकार की प्राथमिकता है देश के सामान्य नागरिक की, आपकी कमाई बढ़े, लेकिन बचत भी बढ़े। आयुष्मान भारत योजना के तहत 5 लाख रुपए तक का मुफ्त इलाज मिलने से देश के लोगों को 1 लाख करोड़ रुपए की बचत हुई है।
പ്രവർത്തകരാണ് ബിജെപിയുടെ ജീവനാഡിയെന്ന് മലയാളത്തിൽ പറഞ്ഞാണ് പ്രധാനമന്ത്രി പ്രസംഗം ആരംഭിച്ചത്.
जन औषधि केंद्रों पर 80% डिस्काउंट पर दवा देने से देश के लोगों के 25,000 करोड़ रुपए से ज्यादा बचे हैं।
രാജ്യത്തിലെ സാധാരണക്കാരുടെ വരുമാനം വർദ്ധിപ്പിക്കുകയെന്നതാണ് ബിജെപി ഗവൺമെന്റിന്റെ ലക്ഷ്യം. കഴിഞ്ഞ 9 വർഷത്തിനുള്ളിൽ 25 കോടി ജനങ്ങളെ ദാരിദ്ര്യത്തിൽ നിന്ന് മുക്തരാക്കാൻ കേന്ദ്ര സർക്കാരിന് കഴിഞ്ഞു.
10 साल पहले तक 2 लाख रुपए से ज्यादा की इनकम पर इनकम टैक्स लगा करता था।
ആയുഷ്മാൻ പദ്ധതി വഴി 5 ലക്ഷം രൂപ വരെ ചികിത്സാ സഹായം ലഭിക്കുന്നതിലൂടെ രാജ്യത്തിലെ സാധാരണക്കാർക്ക് 1 ലക്ഷം കോടി രൂപയുടെ ലാഭമുണ്ടായിട്ടുണ്ട്.
बीजेपी सरकार ने तय किया कि अब 2 लाख बहुत जमाना चला गया, 7 लाख रुपए तक की इनकम पर कोई टैक्स नहीं होगा।
ബിജെപി സർക്കാരിന്റെ ശരിയായ നയങ്ങളുടെയും തീരുമാനങ്ങളുടെയും ഗുണപരമായ പ്രഭാവം രാജ്യത്ത് ദൃശ്യമാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. കേന്ദ്ര പദ്ധതികൾ സാധാരണക്കാരിലേക്ക് എത്തുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്താനും പ്രധാനമന്ത്രി പ്രവർത്തകരോട് ആഹ്വാനം ചെയ്തു.
टैक्स को लेकर जो भी नई व्यवस्थाएं 10 वर्षों में आई है, उससे टैक्स पेयर के लगभग 2.5 लाख करोड़ रुपए की बचत हुई है।